Feed Football മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ റയൽ മാഡ്രിഡിൻ്റെ ചില സൊറകളിൽ തന്നെ തുടങ്ങാം. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ ഷാബി അലോൺസോയെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഷാബി അലോൺസോയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. എന്തായാലും ഈ ചാമ്പ്യൻസ് ലീഗ് ഫൈനലും കാര്യങ്ങളൊക്കെ കഴിയട്ടെ, അപ്പോൾ നമുക്ക് സമയം കൂടുതൽ കിട്ടും ആ ക്ലബ് വേൾഡ് കപ്പിന് മുമ്പായിട്ട്. അപ്പോൾ എന്തായാലും ഷാബി അലോൺസോ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അവർ ട്രാൻസ്ഫർ വിൻഡോയിൽ കാര്യമായിട്ട് തന്നെ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓൾറെഡി ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഫ്രീ ട്രാൻസ്ഫർ ലിവർപൂളിൽ നിന്നും കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഡീൻ ഹൗസൻ എന്ന് പറയുന്ന യങ് സ്പാനിഷ് ഡിഫൻഡറിനെയും സൈൻ ചെയ്തിട്ടുണ്ട്. ഒടുക്കത്തെ പൊട്ടൻഷ്യലുള്ള ഒരു ഡിഫൻഡറാണ്. ഇപ്പോൾ ദാ അവർ അൽവാരോ Carreras എന്ന് പറയുന്ന ആ ലെഫ്റ്റ് ബാക്കിനെ ബെൻഫിക്കയിൽ നിന്നും സൈൻ ചെയ്യാൻ പോവുകയാണെന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതുവരെ എന്താ സംഭവം എന്ന് വെച്ചാൽ ആ ഒരു ഫീയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ചർച്ചകളാണ് നടക്കുന്നത്. മിക്കവാറും ഈ സൈനിങ് ഉടനെ തന്നെ പിന്നെ നടത്താൻ തന്നെയാണ് അവർ തീരുമാനിക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ബെൻഫിക്കയും ആ ക്ലബ് വേൾഡ് കപ്പിലുണ്ട്. അപ്പോൾ അവർക്ക് ആ ക്ലബ് വേൾഡ് കപ്പിൽ ഈ ആൽവാരോ കാരേരസിനെ കൂടി കളിപ്പിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. റയൽ മാഡ്രിഡ് ആണെങ്കിൽ അതിന് മുമ്പേ തന്നെ ചെങ്ങാൻ ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള താല്പര്യം ഉണ്ടായിരിക്കും. ഫിഫ്റ്റി മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ആണ് ചെങ്ങായുടെ കോൺട്രാക്റ്റിലുള്ളത്, ഫോർട്ടി ടു മില്യൺ പൗണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ തുക പിന്നെ കൊടുക്കാൻ റയൽ മാഡ്രിഡ് തയ്യാറാണോ എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. അതിൽ നിന്ന് ആ ഒരു റിലീസ് ക്ലോസിൻ്റെ തുകയിൽ നിന്ന് കുറച്ച് പരിപാടി നടത്താനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. ബെൻഫിക്ക എന്തായാലും അതിലൊരു ഒരു കടുപ്പിടുത്തം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഈവൻ ദോ ബെൻഫിക്കയും റയൽ മാഡ്രിഡും തമ്മിൽ നല്ല ബന്ധമൊക്കെ ആണെങ്കിൽ കൂടിയും നല്ല പൊട്ടൻഷ്യലുള്ള മറ്റൊരു താരമാണ്. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നമുക്കറിയാം എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അവിടെ ലെഫ്റ്റ് ബാക്കുകൾ ഇപ്പോൾ മെൻഡി ആണെങ്കിലും ഫ്രാൻ Garcia ആണെങ്കിലും അവിടെ ഒരു ഒരു അഡീഷൻ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കരേരസിനെ കൊണ്ടുവരുന്നത്. Carreras ആണെങ്കിൽ നേരത്തെ റയൽ മാഡ്രിഡിൻ്റെ യൂത്ത് അക്കാഡമിയിലൊക്കെ കളിച്ചുള്ളൊരു ചങ്ങായിയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് അവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപതിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അക്കാഡമിയിലേക്ക് ചങ്ങായിനെ യുണൈറ്റഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അവിടെ പിന്നെ നാൽപ്പത്തൊന്ന് അപ്പിയറൻസുകളും കാര്യങ്ങളൊക്കെ അണ്ടർ ട്വൻറ്റി വണ്ണിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ യുണൈറ്റഡിൻ്റെ സീനിയർ ടീമിലേക്ക് കാര്യമായിട്ടുള്ളൊരു ഒരു ലുക്ക് ചങ്ങായി കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ പ്രസ്റ്റണിൽ ലോണിലൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കഴിഞ്ഞ ജാനുവരിയിൽ ആ ലോൺ കട്ട് ഷോട്ട് ചെയ്തിട്ട് ബെൻഫിക്കയിലേക്ക് ചെങ്ങായിനെ അയക്കുന്നത്. അങ്ങനെ ബെൻഫിക്കയിലേക്ക് അയക്കുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഒരു പിന്നെ ക്ലോസ് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു മേടിക്കുന്ന രീതിയിലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഫൈവ് മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ട് ബെൻഫിക്ക ചെങ്ങായിനെ സൈൻ ചെയ്യുന്നു. നല്ല രീതിയിലുള്ളൊരു സൈനിങ് ആയിട്ട് മാറുകയാണ്. കാരണം നല്ല പൊട്ടൻഷ്യലുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ ആളുടെ കോൺട്രാക്റ്റിൽ റിലീസ് ക്ലോസ് ബെൻഫിക്ക വെച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഒരു പിന്നെ സെലോൺ ക്ലോസും ബൈബാക്ക് ക്ലോസും ഉണ്ട്. പക്ഷേ യുണൈറ്റഡ് എന്തായാലും ചെങ്ങാനെ മേടിക്കാൻ തീരുമാനിക്കുന്നില്ല. അപ്പോൾ വേറെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പിന്നെ നാൽപ്പത്തിരണ്ട് million pound Real Madrid Benfica കൊടുക്കുമ്പോൾ അതിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജ് എങ്ങാനും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കിട്ടാനുള്ള ഒരു സാധ്യത എന്നുള്ളതാണ് ചില റിപ്പോർട്ടിൽ നിന്ന് വായിച്ചറിയാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും യുണൈറ്റഡിനും ഉപകാരപ്പെടുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷേ റയൽ മാഡ്രിഡാണ് കൊണ്ടുപോകുന്നത്. ഒരു ഫാന്റാസ്റ്റിക് സൈനിങ് ആകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ആളുടെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫെറോൾ എന്ന് പറയുന്ന സ്പെയിനിലെ സ്ഥലത്താണ് ചെങ്ങായി ജനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ തൻ്റെ ഹോം ഗ്രൗണ്ട് ക്ലബിന് വേണ്ടിയിട്ട് കളിക്കുമ്പോൾ ചെങ്ങായി ഒരു ഫോർവേഡൊക്കെ ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ പിന്നെ നൂറ് ഗോളുകളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു ചെറിയ പയ്യനായിരിക്കുക. പിന്നെയാണ് ഡിപ്പോർട്ടിവോ ലാ കൊറൂനയിലേക്ക് ചെങ്ങായി പോകുന്നു, അവരുടെ യൂത്ത് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നു. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹത്തെ ഒരു ലെഫ്റ്റ് ബാക്കായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ മാറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ റയൽ മാഡ്രിഡ് അക്കാഡമിയിലേക്ക് വരുന്നു, അവിടെ നിന്നാണ് യുണൈറ്റഡ് അക്കാഡമിയിലേക്ക് പോകുന്നത്. തിരിച്ച് വീണ്ടും റയൽ മാഡ്രിഡിലേക്ക് വരാൻ നിൽക്കുകയാണ് അൽവാരോ Carreras. അപ്പോൾ കിട്ടുന്ന സൈനിങ് ആയിരിക്കും. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ ഷാബി അലോൺസോ അവിടെ വന്ന സ്ഥിതിക്ക് ആ രീതിയിലുള്ള അദ്ദേഹവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള റൂമറുകളും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാട്രിക് ഷിക്ക് ഉണ്ടല്ലോ, ഇരുപത്തൊമ്പതുകാരനായിട്ടുള്ള പാട്രിക് ഷിക്കിൽ റയൽ മാഡ്രിഡിന് ഒരു നോട്ടമുണ്ടെന്നതാണ് എ ബി സി എന്ന് പറയുന്ന സ്പാനിഷ് ഔട്ട്ലെറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളൊന്നും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരനൊരു ഒരു ടാർഗറ്റ് മാനാണ്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ കഴിഞ്ഞ സീസണിലും ഷാബി അലോൺസോയുടെ കീഴിൽ ബായർ ലെവർക്യൂസന് വേണ്ടിയിട്ട് ബുണ്ടസ് ലീഗിൽ തന്നെ മുപ്പത്തൊന്ന് മത്സരങ്ങൾ ഇരുപത്തൊന്ന് ഗോളുകളൊക്കെ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അതിന് മുമ്പത്തെ സീസൺ എന്നൊക്കെ പറഞ്ഞാൽ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ സീസണിൽ ഇരുപത്തൊന്ന് ഗോളുകൾ ബുണ്ടസ് ലീഗിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. ആകെ ഏഴ് ബിഗ് ചാൻസസ് മാത്രമേ ചങ്ങായി മിസ് ചെയ്തിട്ടുള്ളൂ. അത് പിന്നെ ഏഴെന്ന് പറയുമ്പോൾ അത്ര വലിയൊരു നമ്പറല്ല ഒരു ഒരു സ്ട്രൈക്കറിനെ സംബന്ധിച്ചിടത്തോളം കാര്യം ഓർക്കേണ്ടതാണ്. കാരണം കുറേ ബിഗ് ചാൻസസ് മിസ് ചെയ്യുന്ന സ്ട്രൈക്കർമാരെ നമുക്കറിയുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൺവേർഷൻ റേറ്റ് മികച്ചതാണ്, ഇരുപത്തൊന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തൊമ്പതുകാരനായിട്ടുള്ള ഈ പോളിഷ് താരത്തെ സംബന്ധിച്ചിടത്തോളം ഷാബി അലോൺസോ അത്തരത്തിലുള്ളൊരു ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം റെഡിയായിരിക്കും വരാനായിട്ട്. റയൽ മാഡ്രിഡിൽ കളിക്കാനുള്ള ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഇത് ഏറ്റെടുക്കും. പക്ഷേ ബായർ ലെവർക്യൂസനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എറിക് ടെൻ ഹാഗ് അവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബായർ ലെവർക്യൂസൻ ഫോർട്ടി മില്യൺ യൂറോസാണ് അദ്ദേഹത്തിന് ഒരു പ്രൈസ് ടാഗ് വെച്ചിട്ടുള്ളത്. അത് റയൽ മാഡ്രിഡ് കൊടുക്കാൻ തയ്യാറാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പ്രത്യേകിച്ച് അവർ വേറെ ഏരിയയിലൊക്കെ കാര്യമായിട്ടുള്ള സൈനിങ് നടത്തുന്നുണ്ട്. അപ്പോൾ എംബാപ്പെ ഒരു സെൻറ്റർ ഫോർവേഡായിട്ട് കഴിഞ്ഞ സീസണിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇൻഡിവിജ്വലി ഒരു ഫാന്റാസ്റ്റിക് സീസണായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. പിച്ചീച്ചിയും യൂറോപ്യൻ ഗോൾഡൻ ഷൂവും ഒക്കെ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊന്നും ചെറിയൊരു സംഭവമില്ല എന്നുള്ള കാര്യം ഓർക്കുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ഒരു ഒരു ടാർഗറ്റ് മാൻ്റെ ഒരു അഭാവം നമുക്ക് ആ ഒരു റയൽ മാഡ്രിഡ് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഒരു പ്ലാൻ ബിയിലേക്ക് സ്വിച്ച് ചെയ്യേണ്ട സാഹചര്യത്തിൽ ഒരു ടാർഗറ്റ് മാനെ, അതായത് ഈവൻ കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ തന്നെ എന്താണ് ഹോസലു ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതേ രീതിയിൽ ഒരു ഒരു പിന്നെ പ്ലെയറിനെ അവർ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത് കണ്ടുവരേണ്ട സംഭവമാണ്. നിലവിൽ ഇത് വെറും സ്പെക്കുലേഷൻ മാത്രമാണ്. അതോടൊപ്പം തന്നെ ബുധുമീർ ഉണ്ടല്ലോ, മുപ്പത്തിമൂന്നുകാരനായിട്ടുള്ള ഒസാസുനയ്ക്ക് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ വർഷം ലാലിഗയിൽ ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ക്യാമ്പയിനാണ്. അപ്പോൾ ബുധുമീറിലും ഒരു നോട്ടമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് എക്സാക്ട്ലി ആ ഒരു Joselu kind of a signing ആയിരിക്കും. ആ രീതിയിലെങ്ങാനും അവർ ആ ഒരു സൈനിങ് നടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഹോ ഈ ഹൊസലു അല്ല ബുധുമീറും ക്രൊയേഷ്യക്കാർ ഒസാസുനയ്ക്ക് വേണ്ടിയിട്ട് ഇരുപത്തൊന്ന് ലാലിഗ ഗോളുകൾ അടിച്ചിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ. അത് ചെറിയ നമ്പറൊന്നും അല്ല എന്നുള്ള കാര്യം ഓർക്കണം. എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു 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 ഡിസിഷൻ റയൽ മാഡ്രിഡ് എടുക്കുമോ കണ്ടറിയാം. പിന്നെ മിഡ്ഫീൽഡിൽ അവരൊരു കൺട്രോളറിനുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട് മാർക്കറ്റിൽ എന്നുള്ളതാണ്. അപ്പോൾ പല രീതിയിലുള്ള റൂമറുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ മാർക്കൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആഞ്ചലോ സ്റ്റില്ലർ എന്ന് പറയുന്ന ഇരുപത്തിനാലുകാരനായിട്ടുള്ള ജർമ്മൻ മിഡ്ഫീൽഡറിനെ സ്റ്റുട്ട്ഗാർട്ടിൽ നിന്നും സൈൻ ചെയ്യാനുള്ള ശ്രമം റയൽ മാഡ്രിഡ് നടത്തുന്നുണ്ട്. ഈവൻ ടോണി ക്രോസ് ഈ ഈ പ്ലെയറിനെ നല്ല രീതിയിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്തിട്ടുള്ള തരത്തിലുള്ള റൂമറുകളൊക്കെ നമ്മൾ കേൾക്കുന്നത്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. ആഞ്ചലോ സ്റ്റില്ലറിനെ സംബന്ധിച്ചിടത്തോളം മികച്ച പ്രകടനമാണ് സെബ് ഹൂനസ് എന്ന് പറയുന്ന ജർമ്മൻ മാനേജറിൻ്റെ കീഴിൽ സ്റ്റുട്ട്ഗാർട്ടിന് വേണ്ടിയിട്ട് കഴിഞ്ഞ സീസണിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. മാത്രമല്ല നല്ല രീതിയിലുള്ളൊരു പ്രൊഫൈലാണ്, ആ ഒരു controller kind of a profile തന്നെയാണ്. നമുക്കറിയാം റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിൽ ആ രീതിയിലൊരു ഒരു ഒരു കൺട്രോളിൻ്റെ അഭാവമുണ്ട്. എസ്പെഷ്യലി ടോണി ക്രോസിൻ്റെ ആ ഒരു പിന്നെ ഡിപ്പാർച്ചറിന് ശേഷം ഈ കഴിഞ്ഞ സീസണിൽ അത് നമ്മൾ വ്യക്തമായിട്ട് കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഇപ്പോൾ ലുക്കിറ്റയും പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരെ അവിടെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ജൂഡ് ബെല്ലിംഗാം ആണെങ്കിലും ചുമേനി ആണെങ്കിലും കമങ്കി ആണെങ്കിലും സെബയോസിൻ്റെ ഫ്യൂച്ചർ എന്താണെന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ല. അപ്പോൾ അതിൽ ഒരു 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 പ്രോപ്പർ കൺട്രോൾ എന്ന രീതിയിൽ നമുക്ക് ആരെയും കണക്കാക്കാൻ പറ്റില്ല. പിന്നെ ആ രീതിയിലുള്ള സിസ്റ്റം പിന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ എന്താണ് ഷാബി അലോൺസോയുടെ പ്ലാൻ എന്നുള്ള കാര്യത്തിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, നമ്മളൊരു ഊഹം വെച്ചിട്ട് സംസാരിക്കാം. അപ്പോൾ ആ രീതിയിൽ ഒരു മിഡ്ഫീൽഡറിനെ കൊണ്ടുവരാൻ ശ്രമിക്കും. അങ്ങനെയാണെങ്കിൽ ആഞ്ചലോ സ്റ്റില്ലറിനെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഫാൻറ്റാസ്റ്റിക് സൈൻ ആയിരിക്കും. കാരണം വെച്ചാൽ ആൾ ആ രീതിയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു മിഡ്ഫീൽഡറായിട്ട് മാറിയിട്ടുണ്ട്. അണ്ടർ ട്വൻറ്റി ഫോർ ഗണത്തിൽ ആൾക്ക് ഇരുപത്തിനാല് വയസ്സുണ്ട്. അണ്ടർ ട്വൻറ്റി ഫോർ ഗണത്തിൽ കഴിഞ്ഞ സീസണിൽ യൂറോപ്പിലെ ടോപ്പ് സെവൻ ലീഗുകളിൽ ഏറ്റവും കൂടുതൽ പ്രോഗ്രസീവ് പാസുകൾ കൊടുത്തിട്ടുള്ള മിഡ്ഫീൽഡർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ആഞ്ചലോ സ്റ്റില്ലർ ഇരിക്കുന്നത്, മുന്നൂറ്റി അഞ്ച് പാസുകൾ. രണ്ടാം സ്ഥാനത്ത് പെഡ്രിയാണ്, ഇരുന്നൂറ്റി അൻപത്തി രണ്ട് പ്രോഗ്രസീവ് പാസുകൾ. പിന്നെ ഡാംസ്ഗാർഡ് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് പാസുകൾ ബ്രെൻഫോർഡിന് വേണ്ടിയിട്ട്, മോയ്സസ് കാസേഡോ ഇരുന്നൂറ്റിയേഴ്, എൻസോ ഫെർണാണ്ടസ് നൂറ്റി തൊണ്ണൂറ്റിയേഴ്. രണ്ടുപേരും ചെൽസിയുടെ പ്ലേയേഴ്സാണെന്നുള്ള കാര്യം ഓർക്കണം. ഇത് ഫോറും അതിന് താഴെയുള്ളവരുടെയും ലിസ്റ്റ് മാത്രമാണ് ഇതിൽ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് എന്താണ് ഇംപ്രസീവായിട്ടുള്ള സ്റ്റാറ്റ് തന്നെയാണ്. പിന്നെ അവർ ആ ഒരു ഡി എഫ് ബി പോക്കൽ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട് സ്റ്റുട്ട്ഗാർട്ട് സെബ് ഹൂനസിൻ്റെ കീഴിൽ. അപ്പോൾ അതിലും ആഞ്ചലോ സ്റ്റില്ലറിന് നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ് ഈ പോക്കലിലും ആ ടൂർണമെൻറ്റിൽ രണ്ട് ഗോളൊക്കെ ചങ്ങായി അടിച്ചിട്ടുണ്ട്. ബുണ്ടസ് ലീഗിൽ എട്ട് ഗോൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. പക്ഷേ ആ രീതിയിൽ ഗോളുകൾ അടിക്കുന്ന തരത്തിലൊരു ഒരു മിഡ്ഫീൽഡർ അല്ല, ഒരു ഒരു കൺട്രോളറാണ്. മൂവ് നടത്തുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. നിലവിൽ ഇത് റൂമറുകൾ മാത്രമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ റയൽ മാഡ്രിഡിൽ നിന്നും നേരെ ബാഴ്സലോണയുടെ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ Lamine Yamal, നമ്മുടെ Lamine യമാലിനെ സംബന്ധിച്ചിടത്തോളം ചെങ്ങായി ബാഴ്സലോണയിൽ contract എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ ആറ് വർഷത്തെ കോൺട്രാക്റ്റാണ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴും Lamine യമാലിൻ്റെ വയസ്സ് ഇരുപത്തി മൂന്ന് വയസ്സ് മാത്രമായിരിക്കും. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം ആൾ നല്ല രീതിയിലുള്ള സാലറി അവിടെ മേടിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഈ സൈനിങ് ബോണസും അതേപോലെ തന്നെ സാലറിയും പിന്നെ ബാക്കിയുള്ള ആഡോൺസും കാര്യങ്ങളൊക്കെ വിചാരിച്ച രീതിയിൽ പെർഫോമൻസ് റിലേറ്റഡ് പൈസയൊക്കെ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞാൽ forty million euros per season കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് പിന്നെ ടാക്സും കാര്യങ്ങളും കൊടുക്കേണ്ടി വരും. പക്ഷേ സ്റ്റിൽ അതൊരു നല്ല രീതിയിലുള്ളൊരു തുക തന്നെയാണ് ഒരു ഒരു ടീനേജറിനെ സംബന്ധിച്ചിടത്തോളം കാര്യമാണ്. കാരണം വെച്ചാൽ ആളമ്മാതിരി പ്ലെയറാണ്. ആ രീതിയിലുള്ളൊരു സീസണാണ് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന് മുമ്പ് ബാഴ്സലോണയിൽ അദ്ദേഹം ഫസ്റ്റ് കോൺട്രാക്ട് സൈൻ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, പതിനാറ് വയസ്സായിരിക്കുന്ന സാഹചര്യത്തിൽ. അന്ന് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നു. അതിൽ തന്നെ പതിനെട്ട് വയസ്സാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവം അദ്ദേഹത്തിൻ്റെ പഴയ കോൺട്രാക്റ്റിലുണ്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പേ തന്നെ ബാഴ്സലോണ അതിനു വേണ്ടിയിട്ടൊന്നും നിൽക്കുന്നില്ല. കാരണം ആൾക്ക് നല്ലൊരു പുതിയ contract കൊടുക്കുന്നു, നല്ല രീതിയിലുള്ള സാലറി ഇൻക്രിമെൻറ്റ് കൊടുക്കുന്നു. അത് ഡിസേർവിങ് തന്നെയാണ് Lamine Yamal. അദ്ദേഹത്തിൻ്റെ അമ്മാതിരി പ്രകടനമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സീസണിലെ ചില നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒൻപത് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളാണ് ലാലീഗയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. മൊത്തം പതിനെട്ട് ഗോളുകളും ഇരുപത്തിയഞ്ച് അസിസ്റ്റുകളും, അതിൽ തന്നെ ട്രിവേല പാസുകളും ക്രോസുകളും ക്രഞ്ച് മത്സരങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കട്ട് ഇൻസൈഡ് വന്നിട്ടുള്ള ഗോളുകളും അതിൻ്റെ സെലിബ്രേഷനും അദ്ദേഹം ബിഗ് ഗെയിംസിൽ ഡെലിവറി ചെയ്തിട്ടുള്ള രീതിയും ക്ലാസിക്കുകളിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനവും ചാമ്പ്യൻസ് ലീഗിലെ അദ്ദേഹത്തിൻ്റെ പ്രകടനവും ബാഴ്സലോണ പുറകിൽ പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹം മത്സരത്തിലേക്ക് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിനെ തിരിച്ചു കൊണ്ടുവരാൻ സഹായിച്ച രീതിയും ആ ബ്രേവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിങ്ങും അദ്ദേഹത്തിൻ്റെ ഫാൻറ്റാസ്റ്റിക് ഫ്ലെയർ ഫുട് വർക്കും എല്ലാം കൊണ്ടും ഹോളിവുഡ് പാസുകളാണെങ്കിലും വളരെ ബ്രേവായിട്ട് എൻജോയ് ചെയ്തിട്ട് ഫുട്ബോൾ കളിക്കുന്ന ഒരു യങ്സ്റ്ററാണ് ചങ്ങായി. അപ്പോൾ ആ രീതിയിലുള്ള ഫ്രീഡവും ഹാൻസി ഫ്ലിക്ക് ചങ്ങായിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഒരു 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 കളക്റ്റീവ് സംഭവമാണ് നമുക്ക് കഴിഞ്ഞ സീസണിൽ കാണാൻ സാധിച്ചത്. എന്തായാലും അടുത്ത സീസൺ മുതൽ അദ്ദേഹത്തിന് കൂടുതൽ കിക്കുകൾ കിട്ടും, വാക്കുകൾ കിട്ടും, ഡിഫൻഡർമാർ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യും. അതൊക്കെ മറികടന്നുകൊണ്ട് എങ്ങനെയായിരിക്കും ഈ Lamine Yamal പിന്നെ പെർഫോം ചെയ്യുക എന്നുള്ളത് കാണേണ്ട സംഭവം. മാത്രമല്ല ഇഞ്ചുറീസ് പറ്റാണ്ടിരിക്കട്ടെ, കാരണം ആ രീതിയിൽ ഒരുപാട് മത്സരങ്ങൾ തുടരെ തുടരെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാഗ്യത്തിന് ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ അതൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ക്ലബ് വേൾഡ് കപ്പിൽ ബാഴ്സലോണ ഇല്ല. അത് അവരുടെ യൂറോപ്പിലെ റീസെൻ്റായിട്ടുള്ള ഹിസ്റ്ററിയിലെ മോശം പെർഫോമൻസ് കാരണമാണ് അവർക്ക് ഇത്തവണത്തെ ക്ലബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ സാധിക്കാതിരിക്കുന്നത്. പക്ഷേ അത് ഒരു പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ലോങ് റണ്ണിൽ നല്ലൊരു കാര്യമായിട്ട് മാറുമായിരിക്കും. കാരണം ഇവർക്കൊക്കെ റെസ്റ്റ് കിട്ടും, പെഡ്രിക്കും ലമീനും ഒക്കെ റെസ്റ്റ് കിട്ടുന്നുണ്ട്. ആ റെസ്റ്റ് അനിവാര്യമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത സീസൺ മുതൽ ഫ്രഷായിട്ട് കാര്യങ്ങൾ അവർക്ക് തുടങ്ങാൻ സാധിക്കും. Lamine Yamal ഒരു സെൻസേഷണൽ ഫുട്ബോളറാണ്, കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ വെയിറ്റ് ചെയ്യാണ്. ഇനിയിപ്പോൾ അടുത്ത ഒരു Lamine യമാലിൻ്റെ മത്സരം എന്ന് പറഞ്ഞാൽ ആ ഒരു നാഷൻസ് ലീഗ് സെമി ഫൈനൽ മത്സരമായിരിക്കുമല്ലോ അല്ലേ, ഫ്രാൻസിനെതിരെയുള്ളത്. അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാണ് Lamine യമാലിൻ്റെ വാർത്ത. അതേപോലെ തന്നെ ബാഴ്സലോണയുടെ മറ്റൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഗോൾ കീപ്പർ ഏരിയയിൽ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർ അഡീഷൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ തന്നെ ഷെസ്നിയെ അവർ പിന്നെ അവിടെ തന്നെ പിടിച്ചു നിർത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ടു ഇയർ contract എക്സ്റ്റൻഷന് ചങ്ങായി റെഡിയാണെന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പോളണ്ടിൽ നിന്നും വരുന്നത്. അത് പോളിഷ്കാരനാണല്ലോ ഷെസ്നി. ഷെസ്നി സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം സീസണായിരുന്നു കഴിഞ്ഞ സീസൺ അല്ലേ. റിട്ടയർ ചെയ്തിട്ട് പോകുന്നു. റിട്ടയർമെൻറ്റ് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, മാർബലയിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കോൾ വരുന്നത് ബാഴ്സലോണയിൽ നിന്നും, നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അങ്ങനെ ഷെസ്നി വരുന്നു. പിന്നെ ഷെസ്നി ഒരു ഒരു ഡ്രീം സീസണാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത് അല്ലേ. അപ്പോൾ അത് ആ ഡ്രീം തുടരണമോ വേണ്ടോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് ഇനി ഷെസ്നി തന്നെയാണ്. കോൺട്രാക്റ്റ് ഓഫർ ബാഴ്സലോണ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അത് ഈ മന്ത് എൻഡ് വരെ അദ്ദേഹത്തിന് സമയം കൊടുത്തിട്ടുണ്ട്, ആക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യാനോ. എന്ത് ഷെസ്നി തീരുമാനിക്കുന്നത് കണ്ടറിയാം. പല റിപ്പോർട്ടുകളും പറയുന്നത് അദ്ദേഹം അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഒരു ക്ലോസ് കൂടി വെക്കും, രണ്ടായിരത്തി ഇരുപത്തി ആറ് സമ്മർ ആകുമ്പോൾ അത് ടെർമിനേറ്റ് ചെയ്യാൻ, മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്യാനുള്ള ആ രീതിയിലൊരു ക്ലോസും വെക്കുന്നുള്ളൂ. കാരണം അദ്ദേഹത്തിന് ഇനി റിട്ടയർ ചെയ്യാനുള്ള ഒരു ഒരു ആഗ്രഹം പിന്നെ വന്നു കഴിഞ്ഞാൽ, കാരണം മുപ്പത്തഞ്ച് വയസ്സായി, അടുത്ത സീസണാകുമ്പോൾ മുപ്പത്തി ആറാകും. ഗോൾ കീപ്പർ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ പ്രായമൊന്നുമല്ല എന്നുള്ള കാര്യം ഓർക്കണം അല്ലേ. അപ്പോൾ കാത്തിരിക്കാം. അതേപോലെ തന്നെ അവരൊരു പ്രൈമറി ടാർഗറ്റായിട്ട് നമ്മൾ കേൾക്കുന്നത് യോൻ Garcia എന്ന് പറയുന്ന എസ്പാന്യോളുടെ ഇരുപത്തിനാലുകാരനായിട്ടുള്ള ആ ഒരു ഗോൾ കീപ്പർ ഉണ്ടല്ലോ, നല്ല കീപ്പറാണ്, ഇൻക്രെഡിബിൾ ഷോട്ട് സ്റ്റോപ്പറാണ്, ഫാന്റാസ്റ്റിക് ഓൾറൗണ്ട് ഗോൾ കീപ്പറാണ്. പക്ഷേ എസ്പാന്യോളിൻ്റെ യൂത്ത് പ്രൊഡക്റ്റാണ്. ആ ചങ്ങായി അവസാനത്തെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൽ കുറേ ഇൻ്റർവ്യൂ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ ബാഴ്സലോണയുമായിട്ടുള്ള ലിങ്കാണ്. അപ്പോൾ ഈ ബാഴ്സലോണയുമായിട്ടുള്ള ലിങ്കിനെ കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഒന്നും അങ്ങോട്ട് വിട്ടു പറയുന്നില്ല. അതായത് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊരു ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം അദ്ദേഹം കൊടുക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ എസ്പാന്യോളും ബാഴ്സലോണയും തമ്മിൽ വലിയ റൈവൽറി ഉണ്ട്. പക്ഷേ ബാഴ്സലോണയിലേക്ക് പോകാനുള്ളൊരു ഒരു ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ശരിയാണ്, ഹ്യൂജ് റൈവൽറി ഉണ്ട്. അഥവാ ആ ഒരു മൂവ് നടത്തി കഴിഞ്ഞാൽ ആ ലോക്കൽ സപ്പോർട്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെടും. എസ്പാന്യോൾ ആരാധകർ അദ്ദേഹത്തിനെതിരെ തിരിയാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള സംഭവം തന്നെയാണ്. പക്ഷേ ബാഴ്സലോണയിലേക്ക് വരാനുള്ള ഒരു അവസരം ഉണ്ടാകുമ്പോൾ അത് നിരസിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. കാരണം ഒരിക്കലും ഒരു എന്താ പറയുക, എസ്പാന്യോളിനും ബാഴ്സലോണയും നമുക്ക് ഡയറക്റ്റായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. റൈവൽറി ഹ്യൂജാണ്, കാറ്റലൂണിയയിലെ ഭയങ്കര ഫിയേഴ്സ് റൈവൽസാണ്. പക്ഷേ രണ്ട് ക്ലബിൻ്റെയും വലിപ്പം വലിയ വ്യത്യാസമുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ജോൺ Garcia സംബന്ധിച്ചിടത്തോളം ബാഴ്സലോണയിലേക്ക് പോയി കഴിഞ്ഞാൽ ബിഗ് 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 ട്രോഫികൾ നേടാനും വലിയ രീതിയിലുള്ള സാലറി ഇൻക്രിമെൻറ്റും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ വലിയ മാറ്റം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെ കൺഫ്യൂഷനിലായിരിക്കും. ഒബ്വിയസ്ലി എസ്പാന്യോളോടുള്ള സ്നേഹം ഉണ്ടായിരിക്കും, എസ്പാന്യോൾ ആരാധകർ തന്നിൽ പിന്നെ തനിക്കെതിരെ തിരിയുമോ എന്നുള്ള ഒരു ചിന്തയ്ക്ക് അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇൻ്റർവ്യൂവിലൊന്നും അദ്ദേഹം വിട്ടു പറയുന്നില്ല. പല രീതിയിലുള്ള സ്പെക്കുലേഷൻ നിങ്ങൾക്ക് കേൾക്കാം, പക്ഷേ എല്ലാം നിങ്ങൾ വിശ്വസിക്കേണ്ട. ബാഴ്സലോണയുമായിട്ടുള്ള ലിങ്കിനെ കുറിച്ച് ചോദിച്ചപ്പോഴും എന്താണ് ആ ഡോറ് ക്ലോസ് ചെയ്തോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം ഒന്നും അങ്ങോട്ട് വിട്ടു പറയുന്നില്ല. വെയിറ്റ് ചെയ്യാം, Garcia കിട്ടിക്കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതോടൊപ്പം തന്നെ ടെർസ്റ്റഗൻ്റെ കാര്യം എന്താണെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കൺസേൺ. ബാഴ്സലോണ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർ ഹാഷ് ടാഗ് ടെർസ്റ്റഗൻ ഔട്ടൊക്കെ ഭയങ്കരമായിട്ട് ട്വിറ്ററിലൊക്കെ പിന്നെ അങ്ങോട്ട് പറത്തി വിടുന്നുണ്ടായിരുന്നു. അത് ട്രെൻഡിങ് ആയിരുന്നു. അതായത് അതിൽ തന്നെ ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ അബ്യൂസുകളാണ്. ആ രീതിയിൽ പ്ലേയേഴ്സിനെ അബ്യൂസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഒബ്വിയസ്ലി അദ്ദേഹം ഇപ്പോൾ എത്ര ഒരു ഡെക്കേഡായില്ലേ അവിടെ, അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതൊരു ഒരു യാഥാർത്ഥ്യമുള്ള സംഭവം തന്നെയാണ്. അങ്ങനെ അപ്പോൾ ബാഴ്സലോണ ഫാൻസിൻ്റെ ട്രസ്റ്റ് ഇല്ല. പിന്നെ ഈവൻ ആ ലിയോ മെസ്സിയുമായിട്ടുള്ള അത്തരത്തിലുള്ള സംഭവങ്ങളും കാര്യങ്ങളും അതൊക്കെ ബാഴ്സലോണ ആരാധകരുടെ മനസ്സിലുള്ള സംഭവം തന്നെയാണ്. അതോടൊപ്പം പ്രധാന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഴ്സലോണയുടെ വല കാക്കാൻ പോകുന്ന തരത്തിലൊരാളല്ല ടെർസ്റ്റഗൻ ഇപ്പോൾ എന്നുള്ളൊരു ധാരണ ബാഴ്സലോണ ആരാധകർക്കുണ്ട്. പക്ഷേ എന്നാൽ പോലും ഫാമിലിക്കെതിരെയുള്ള അബ്യൂസ്, ആ രീതിയിലുള്ള ഈ പേഴ്സണൽ അബ്യൂസുകളോടൊന്നും എനിക്ക് ഒട്ടും പിന്നെ താല്പര്യമില്ല, അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളതാണ്. താല്പര്യത്തിൻ്റെ കേസല്ല, അതൊരു ശരിയായിട്ടുള്ള സംഭവമല്ല. പക്ഷെ അത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഹാഷ്ടാഗ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. ഞാൻ തന്നെ നേരിട്ട് കുറേ വായിച്ച സംഭവമാണ്. അപ്പോൾ ടെർസ്റ്റഗൻ ആ രീതിയിൽ ജോൻ Garcia സൈൻ ചെയ്യാൻ ശ്രമിച്ചാൽ മൂവ് മൂവ് ഔട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്ങോട്ടേക്ക് പോകുന്നുള്ളതാണ്. സൗദിയിലേക്ക് പോകുമോ വേറെ ഏതെങ്കിലും ക്ലബിലേക്ക് പോകുമോ, പോയി കഴിഞ്ഞാൽ ടെർസ്റ്റഗൻ എന്തൊക്കെയാണ് പറയാൻ പോകുന്നുള്ള കാര്യവും നമ്മൾ ഉറ്റുനോക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇതൊക്കെ പുള്ളിക്കാരനും അറിയുന്നുണ്ടായിരിക്കും അല്ലേ. പിന്നെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന റൂമറാണ് ഡെക്കോ ലൂയിസ് ഡിയാസിനെ ഒരു ഒരു പ്രൈം ടാർഗറ്റായിട്ട് വെച്ചിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ എയ്റ്റി ഫൈവ് മില്യൺ പൗണ്ടൊക്കെയാണ് ലിവർപൂൾ പ്രൈസ് ടാഗ് വെച്ചിട്ടുള്ളത് ഈ ഒരു കൊളംബിയൻ ലെഫ്റ്റ് വിങ്ങറിൽ. അപ്പോൾ ആ രീതിയിലുള്ളൊരു പൈസ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് ഫ്ലോറിയാൻ വേർഡ്സിനെ ലിവർപൂളിന് സൈൻ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു സഹായം ആയി മാറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചില പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകൾ. കാണാം. Good bye.